നമസ്കാരം.
പേരെങ്ങനെയാ?
പേര് രജീഷ്.
ഓക്കെ, മീനു.
എൻ്റെ പേര് മീനു.
എവിടെയാണ് സ്വന്തം സ്ഥലം?
സ്വന്തം സ്ഥലം ചേർത്തലയാണ്.
ഓക്കെ.
ചേർത്തല കണിച്ചുകുളങ്ങര.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ്.
ഉം, ഉം, ഉം. എന്ത് പ്രശ്നമായിട്ടായിരുന്നു വന്നത്?
ലിവർ പ്രശ്നമായിട്ട് വന്നതാണ്.
ലിവറിൻ്റെ പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു.
fattyliver ഉണ്ടായിരുന്നു, ഗ്രേഡ് ടു ആയിരുന്നു, ഗ്രേഡ് ത്രീയിലോട്ട് മാറുന്ന ഒരു സ്റ്റേജിലായിരുന്നു.
ഫാറ്റി ടു ആയിരുന്നു. സ്റ്റേജ് സ്റ്റേജിലായിരുന്നു.
കുറച്ച് മദ്യപാനം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഡ്രിങ്ക്സ് കഴിക്കുമായിരുന്നു, ഹാൻഡ്സ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അതിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ബുദ്ധിമുട്ടായിരുന്നു.
നമ്മളിവിടെ വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റും കൂടി ചെയ്തു. പിന്നെ fattyliver റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള മരുന്നുകളും തന്നു അല്ലേ?
തന്നു.
ഇപ്പോൾ പുതിയതായിട്ട് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ fattyliver റിവേഴ്സ് ചെയ്തതായിട്ട്
വണ്ണായി ഫാറ്റി
ആ,
കണ്ടു അല്ലേ?
വണ്ണായിട്ട് മാറിയിരിക്കുന്നു.
അതെ അതെ. എന്ത് ചെയ്യുന്നു?
ഞാൻ സ്റ്റാഫ് നഴ്സാണ്.
സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു അല്ലേ?
അതെ, അറിയാമായിരുന്നു.
ആ, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റി.
ഞാനിതിന് മുമ്പ് ചേട്ടനെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചതായിരുന്നു.
ആ.
അപ്പം അവിടുന്ന് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തിട്ട് അത്ര വലിയ നിർത്താനായിട്ടൊന്നും പുള്ളിക്ക് തോന്നുന്നില്ലായിരുന്നു. പിന്നെ മദ്യപാനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് സാറിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ചേട്ടായി തന്നെ സജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ഉം, ഉം, ഉം.
വൺ മന്ത് ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞങ്ങൾ രണ്ടാമത് ചെന്ന് സ്കാൻ ചെയ്തു. ടു മന്ത് ആയിരുന്നു സാറ് പറഞ്ഞത്.
ഉം. ഉം.
വൺ മന്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ തന്നെ ബെറ്ററായിട്ട് തന്നെ ഞങ്ങൾക്ക് നോക്കി.
ഉം. ബെറ്ററായിട്ട് വന്നു. എന്തായാലും ഒത്തിരി സന്തോഷം. ഇതുപോലെ ഈ ആൽക്കഹോൾ ഡി അഡിക്ഷനും കൂടി അതിൻ്റെ കൂടെ ചെയ്തെന്നാൽ മാത്രമേ നമുക്ക് fattyliver റിവേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് മദ്യപിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ലിവറിന് ദോഷം ചെയ്യുന്നത്. നമ്മൾ അഞ്ചാറ് പാരസെറ്റമോൾ ഗുളികയോ വേദന സംഹാരികളോ ഒക്കെ ഒരുമിച്ച് കഴിക്കുന്നത് പോലെ വേണം ഈ മദ്യപാനത്തെ നമ്മൾ കരുതാനായിട്ട്. മിക്കവാറും അത് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റാതെ വരും, പ്രത്യേകിച്ചും ഈ അഡിക്ഷൻ ഉള്ളവർക്ക് അല്ലേ?
അതെ.
അതെ അതെ.
അതെല്ലാം ഇപ്പോൾ ആ മരുന്ന് കഴിക്കാൻ തുടങ്ങിയ പിന്നെ അതിനകത്ത് വ്യത്യാസം വന്നു അല്ലേ?
വ്യത്യാസം വന്നു, നല്ല വ്യത്യാസം വന്നു.
നല്ല വ്യത്യാസം വന്നു. ഉം, ശരി. ആ, ഉറക്കവും ഇച്ചിരി പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉറക്കമൊക്കെ ശരിയായോ?
ശരിയായി, ശരിയായി.
ശരിക്കും ഉറക്കക്കുറവ് എന്ന് പറയുന്നത് നമുക്ക് മലബന്ധം, നമ്മുടെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് പുറത്ത് പോകാത്തതുപോലെ അത്രയും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അത് പലരും തിരിച്ചറിയാറില്ല. പലരുടെയും ഉറക്കം ശരിയാവുന്നില്ല, കൂർക്കം വലി ഉണ്ടാകുന്നു. അതെല്ലാം ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഉറക്കം ശരിയാകാനും ഡോപ്പമിൻ്റെ അളവ് കറക്റ്റാക്കാനുമാണ് നമ്മൾ അതിനുള്ള മരുന്നെടുക്കുന്നത്. എൻ്റെ പി എച്ച് ഡി തന്നെ ഇങ്ങനെയുള്ള സബ്ജക്റ്റിലായിരുന്നു. അപ്പോൾ ആ ഒരു മരുന്ന് കൊണ്ട് തന്നെ ഒത്തിരി അതിൽ നിന്ന് ഒന്ന് ഒന്ന് ഡി അഡിക്ഷൻ ചെയ്തെടുക്കാനായിട്ട് പറ്റി.
അതെ.
പിന്നെ നമ്മൾ fattyliver റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള സപ്ലിമെൻറ്റ്സുമാണ് തന്നത്. എന്തായാലും അതൊത്തിരി സഹായകരമായി എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും.
നമ്പർ ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
ആർക്കെങ്കിലും ഇതുപോലെ ഡി അഡിക്ഷന് താല്പര്യമുള്ളവർക്ക്, fattyliver ഉള്ളവർക്ക്, പ്രത്യേകിച്ചും വെള്ളമടിക്കാത്തവർക്ക് പോലും ലിവർ സിറോസിസ് ഉണ്ടാകുന്ന കാലഘട്ടമാണ്.
അതെ അതെ അതെ
അപ്പോൾ രജീഷിൻ്റെ നമ്പറാണ് double nine four six five seven five one six five. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ രജീഷിനെ നേരിട്ട് വിളിക്കാം. അതുപോലെ കിഡ്നി സ്റ്റോണും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ.
kidneystone ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അത്
അതും നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ
ഇതിലൂടെ
ആ,
വന്നതാണ്. അതെ. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയുള്ള മരുന്നും തന്നിരുന്നു, കിഡ്നി സ്റ്റോൺസ് മാറ്റാനായിട്ടും അതേപോലെ വയറ് പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ടും അല്ലേ?
തന്നിരുന്നു.
മോളുടെ പേരെന്നാടാ?
ശിവന്യ രജീഷ്.
ശിവന്യ രജീഷ്. ആ, അപ്പോൾ കിഡ്നി സ്റ്റോൺസ്, fattyliver എല്ലാം നമുക്ക് നല്ല ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റി. എന്തായാലും രജീഷ് ചേട്ടൻ്റെ അനുഭവം ബാക്കിയുള്ളവർക്കും ഒരു അനുഗ്രഹമാവട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും.
ആർക്കെങ്കിലും അപ്പോയിൻമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ seven five six one double zero seven three four five എന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. പാലാ, കാഞ്ഞിരപ്പള്ളി, സുൽത്താൻ ബത്തേരി ഈ മൂന്ന് സ്ഥലങ്ങളിൽ നമ്മളുണ്ടാവും. വൈഫ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കെ വി എമ്മിലായിരുന്നു, ഇപ്പോൾ സൗദിക്ക് പോകുന്നു.
സൗദിക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം. Happy Onam. Thank you.
Thanks sir, thanks.